Hi guys, welcome to Ideas forever. Ideas for എവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു എയറേറ്ററിൻ്റെ ട്യൂബ് ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയാനാണ്. നോർമലി സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊന്നും അറിയാനില്ല. നോർമലി സെറ്റ് ചെയ്യുമ്പോൾ വെറുതെ ഞങ്ങൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ സക്സസ്ഫുൾ ആണ്. വലിച്ചു ഊരിയാൽ പോലും പോരില്ല. നമ്മളിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞാൽ പോലും ഇത് താഴത്തേക്ക് പോരില്ല. അത്രയും സെറ്റായിട്ടിരിക്കും, അത്രയും കണ്ടീഷനാണ് അതിന്. അപ്പോൾ നോർമൽ അല്ലാതെ നോർമൽ കണ്ടീഷനിൽ നിന്നും വ്യത്യസ്തമായി നമ്മളെ ആവശ്യത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ നിലവിൽ കണ്ടോ, ഇത് രണ്ട് സൈഡുണ്ട്, രണ്ട് സൈഡ് ഡ്യുവലായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനൽ പമ്പ് ഉണ്ട്. അതിൽ ഒരു സൈഡിലേക്ക് മാത്രം 3 മീറ്ററാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചത്, ഉപയോഗിക്കുന്നത്. അങ്ങനെ 2 മീറ്ററും കൂടെ 6 മീറ്റർ. അങ്ങനെ സെയിം ഇതിൽ ഞാൻ വേറെ മോട്ടോർ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ഇതുപോലെ തന്നെ വെച്ച് പണിതതിന് ശേഷമാണ് ഉപയോഗിക്കാൻ സാധിച്ചത്. അതിന് ഫിറ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാരണം എന്താണെന്നുണ്ടെങ്കിൽ നോർമലി ഉള്ള ഇതിന് സാധാരണ ഉപയോഗത്തിനൊന്നും ഒരു കുഴപ്പമില്ല. കൂടുതൽ ലെങ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതാ ഈ 3 മീറ്റർ ഉപയോഗിക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് വെച്ചാലും തനിയെ വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പല പ്രാവശ്യം അങ്ങനെ വിട്ടു പോകുന്നു, അത് ഞാൻ പിന്നെ തിരിച്ചു വയ്ക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനതിന് റീസണായിട്ട് നോർമലി റീസണൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് 3 മീറ്റർ ലെങ്ത് ഒരു കാരണം. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു കർവ് വരുമല്ലോ, എന്നിട്ട് വേണമല്ലോ അത് നമ്മൾ ആവശ്യമുള്ള സ്ഥലത്തേക്ക് എത്താൻ. അപ്പോൾ ഇത് ലെങ്ത് കൂടുമ്പോൾ ഒരു കർവ് ഇടയ്ക്ക് വരുമ്പോൾ എയർ പാസിങ് ഫ്രീ ആയിരിക്കില്ല, ആ ബെൻഡ് വരുന്നിടത്തൊരു ഇതുണ്ടാവും. അങ്ങനെ രണ്ടാമത്തെ ഒരു കാരണം അത്. മൂന്നാമത്തെ കാരണം വെയിൽ കൊള്ളുമ്പോൾ ശരിക്കും ഇതൊക്കെ ശരിക്കും ചൂടാകുമ്പോൾ ഇവിടുന്ന് ഇത്ര ലെങ്ത് കൂടിയതിൻ്റെ പേരിൽ വിട്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് എയർ പാസ് ചെയ്യുമ്പോൾ കുറച്ച് എയർ ഇങ്ങനെ പാസ് ചെയ്ത് കുറേ മണിക്കൂറോളം എയർ പാസ് ചെയ്യുമ്പോൾ കുറച്ച് ചെറിയൊരു ചൂടുണ്ടാവും. എല്ലാം കൂടെ കൂടെ ആകുമ്പോൾ ഈ ലെങ്ത് കൂടുതലും എല്ലാം കൂടെ വരുമ്പോൾ ഇത് നമ്മൾ ഈ ഇതിൽ നോർമൽ കണ്ടീഷനിൽ ഉപയോഗിക്കുന്ന ഇതിൽ നിൽക്കില്ല. കാരണം ഒരു 6-7 പ്രാവശ്യമൊക്കെ അതിന് വിട്ടുപോകുന്നതിന് ശേഷം ഞാൻ ഇത് അയക്കാൻ തീരുമാനിച്ചു. അയച്ച് അല്ലാതെ നമ്മൾ പ്രസ് ചെയ്തൊക്കെ കയറ്റി വെച്ച് നോക്കി, അയക്കാതിരിക്കാനൊക്കെ നോക്കി, അത് നടന്നില്ല. അപ്പോൾ ഇത് അയച്ച് ഞാൻ ഒരെണ്ണം സെയിം ഇതിൽ തന്നെ വേറെ ഒരെണ്ണം, മെഷീനൊക്കെ പക്കയാണ്, സൂപ്പറാണ് സാധനം. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇതൊരു ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് ഒന്ന് ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ മെനക്കെടില്ല. കാരണം ഏറ്റവും വില കുറഞ്ഞ സാധനം എന്നാൽ ഉപയോഗം ഭയങ്കര വലുതാണ്, വലിയ ഉപയോഗവും വില കുറവും. അപ്പോൾ ഇങ്ങനെ മീൻ വളർത്തുന്ന അക്വേറിയം അതല്ലെങ്കിൽ ഫിഷ് പോണ്ട് പോലുള്ള നമ്മളെ മീൻ വളർത്താൻ ഉപയോഗിക്കുന്ന സാധാരണ അക്വേറിയം കഴിച്ചിട്ടുള്ള മറ്റുള്ള ചെറിയ പോണ്ടുകളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ചെറിയ പോണ്ടാണ് വെച്ചിട്ടുള്ളത്, അതിലേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ അയച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് 6 ദിവസമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 24 അവേഴ്സ് ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, 6 ദിവസമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മെഷീൻ എന്ന് പറഞ്ഞ സാധനം നമുക്ക് അതിന് ഒരു റെസ്റ്റ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അതല്ലെങ്കിൽ ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റണം. അതല്ല അതിന് വേണ്ട പ്രിക്കോഷൻ എടുക്കണമല്ലോ. അത് മാത്രമല്ല, നമ്മൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ വരുമ്പോൾ നമ്മൾ ഒരെണ്ണം മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ മെഷീന് റെസ്റ്റും കിട്ടും. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരെണ്ണം കൂടെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇതിൽ. ഇത് അയക്കാതെ നമുക്ക് ഈ ട്യൂബ് ആവശ്യത്തിൽ കൂടുതൽ അങ്ങോട്ട് കയറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ ലിമിറ്റ് അനുസരിച്ച് ഇത് ധാരാളമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫിറ്റ് ചെയ്തിട്ട് കുടഞ്ഞാൽ പോലും വിട്ടുപോലെ അത്രയും ശരിക്ക് ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. കട്ട് ചെയ്തെടുക്കണം ആ ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ പിന്നെ അതിശക്തമായിട്ട് വലിക്കണം. അപ്പൊ അതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത് ഒരു രക്ഷയില്ല. പിന്നെ ഇത് നോർമൽ ഒരു ലിമിറ്റ് വിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോകില്ല. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് വരണമെങ്കിൽ ഇത് ശരിക്കും അകത്തേക്ക് കയറ്റിയിടണം. അപ്പൊ അഴിക്കേണ്ടി വരും. അഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് ഫിറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ ഈ പീസ്, ഈ കാണുന്ന പീസൊക്കെ അതിലേക്ക് ടൈറ്റായിരിക്കുകയാണ് ചെയ്യുന്നത്, ഇതിന്റെ അടിഭാഗം. അപ്പൊ നമുക്കിതെങ്ങനെ അഴിക്കണം, അഴിച്ച് സെറ്റ് ചെയ്യണം എങ്ങനെ നോക്കാം. ഓക്കെ, അപ്പൊ അതിനെ ഒന്ന് അഴിക്കാം. എനിക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും അഴിക്കാം. അഴിക്കുമ്പോൾ ഈ ആദ്യം ഇതിന്റെ ഉൾഭാഗം, ഈ ബോഡിയുടെ ഔട്ടർ അഴിച്ചതിന് ശേഷം ഇതിന്റെ ഉൾഭാഗം മൊത്തം ഒന്ന് നോക്കണം. ഒരെണ്ണം അഴിച്ചെടുത്തു. ഇനി ഇത് പ്ലേറ്റ് ഇങ്ങനെ മാറ്റി കൊടുക്കുക. അഴിച്ചെടുത്തു. അതിലൊരു വാഷറുണ്ട് കേട്ടോ, ഈ പോയിന്റിലൊരു വാഷറുണ്ട്. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ സ്പേസ്, ഇതിന്റെ എയറൊക്കെ വരുന്നതിന്റെ സ്പേസ് മെഷർമെന്റ് ഒക്കെ മാറി. എയറൊക്കെ വരും, പക്ഷെ അതിന്റെ അളവ് കിട്ടുന്ന അളവ് കൂടുതലാവില്ല, കുറയുള്ളൂ, വ്യത്യാസം വരും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ ഞാൻ സെറ്റ് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, ഇത് നമ്മൾ വെറുതെ ഇതിലേക്ക് കയറ്റിയിട്ട് അങ്ങോട്ട് കയറി പോകല്ലോ, കുറച്ചങ്ങോട്ട് സാധാരണ നോർമൽ കണ്ടീഷനിൽ വന്നിട്ട് നിന്ന് പോകും. അപ്പോൾ അന്ന് കുറച്ച് കോക്കനട്ട് ഓയിൽ, സാധാരണ വെളിച്ചെണ്ണ അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ പുരട്ടിയിട്ട് ഒരെണ്ണം ഇതിലേക്ക്. പക്ഷെ ഫസ്റ്റ് ടൈമിൽ ഇടുമ്പോൾ അങ്ങോട്ട് ഏറ്റവും വരെ വരില്ല, കാരണം കുറച്ച് ഓയിൽ ഇതിന്റെ അകത്ത് വാങ്ങണം. അതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം കുറച്ചിങ്ങനെ ചെയ്താൽ കുറച്ച് ഓയിലാവും, അത് അവിടെ വന്ന് നിൽക്കും അത്. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഇട്ടിട്ട് വീണ്ടും പതുക്കെ ഒന്ന് ഊരിയെടുക്കണം. എന്താ ഇത്രയും ടൈറ്റായിട്ട് കിടക്കുന്നൊരു ഐറ്റമാണിത്. ഇപ്പൊ ഇതിന്റെ അകത്ത് കുറച്ച് ഓയിലായിട്ടുണ്ട്, അതിൽ ഇട്ടിട്ട് നമ്മൾ എടുത്തപ്പോൾ വീണ്ടും ശരിയായിട്ട് ഇനി ഈസി ആയിട്ട് അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ ഇത്തിരി കൂടുതലാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്, ഇത് കുറയ്ക്കണത് എന്താ അറിയോ, അതിനൊരു കാരണമുണ്ട്.
ഈ കാണുന്ന പീസുണ്ട്, ഇതിൻ്റെ പുറത്തേ നിൽക്കാൻ പാടുള്ളൂ ഈ ട്യൂബ് ഇടുന്നത്. കാരണം ഇതൊരു കട്ടിങ്ങിലേക്ക് ഇറങ്ങി പോകേണ്ടതാണ്, ഇതിനകത്തേക്ക് ഇറങ്ങി പോകേണ്ടതാണ്. അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇറങ്ങില്ല, അത് തടസ്സം വരും. പിന്നെ അത് ബ്ലേഡിന് കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ നടക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, നിസ്സാരമാണ്. അപ്പോൾ നമ്മൾ അതങ്ങോട്ട് ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. സൈസ് കറക്റ്റ്. അപ്പോൾ അത് ഞാൻ ഇട്ടു. ഏതായാലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഒരെണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് അയക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. തിരിച്ചിറക്കി വെക്കുമ്പോഴേ നമ്മൾ ആ കറക്റ്റ് പോയിന്റിൽ തന്നെ സെറ്റ് ഇറങ്ങണില്ലെന്ന് നോക്കണം. അതിൽ ഒരു സൈഡ് മാത്രം ഇറങ്ങിയിട്ട് ഒരു സൈഡ് വേറെ സ്ഥലത്തിരിക്കും. കുറച്ച് പ്രസ് ചെയ്തു, ഈ സൈഡും പ്രസ് ചെയ്തു, ആയിട്ടില്ല. ആണോ, ഇതിൻ്റെ ആ കറക്റ്റ് പോയിന്റിൽ വരെ വന്ന് തിരിച്ചിറങ്ങി. കാരണം ഇതൊക്കെ കറക്റ്റ് ഗ്യാപ്പിലാണ് ഇത് സാധനം സെറ്റ് ഇത് വന്നിട്ടുള്ള സാധനം. ഇതിങ്ങനെ നല്ലത് നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഇതിൻ്റെ മാഗ്നറ്റ് പ്ലേറ്റ്, ഇത് ഈ കട്ടിങ് കണ്ടോ, ഇതിൻ്റെ കട്ടിങ് കണ്ടോ, അത് അടിയിൽ നിന്ന് മുകളിലേക്ക് വന്നേക്കണേ. അപ്പോൾ ഇത് മുകളിൽ നിന്ന് താഴേക്കാണ് വരുന്നത്. വെറുതെ കൈ കൊണ്ട് ഇറക്കി വെച്ചിട്ട് ഇത്തിരി താഴ്ത്തി വെച്ച് കൊടുത്തു. ഇറക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഇരിക്കണേ. മാഗ്നറ്റ് പിടിച്ചിട്ട് അത് മാറിക്കും. നമ്മളെ പിടിച്ചത് ജസ്റ്റ് ഇതിലെ കൊണ്ടുവന്ന് വെച്ച് അത്രയുള്ള സംഭവം ഇട്ട് കഴിഞ്ഞു. ഇനി ഈ നട്ടിടുമ്പോൾ ജസ്റ്റ് അതിൽ വച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഇടുന്നതായിരിക്കും നല്ലത്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കും നമ്മളെ. അതിലേക്ക് ഷാർപ്പ് പോയിന്റിൽ വെച്ചിട്ടുണ്ട്. ഇനി വിരലുകൾ ഫിംഗർ ഉപയോഗിച്ച് നമുക്ക് പതുക്കെ അതങ്ങ് ചുറ്റി കൊടുക്കാം.
പൊസിഷനിൽ സെറ്റായിട്ടുണ്ട് നട്ട്. ഇനി പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ, ഞാനപ്പോൾ ഇതിൻ്റെ ഈ പൊസിഷനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ആ പൊസിഷനിലേക്ക് ആവുന്ന വരെ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ പമ്പിൽ നിന്ന് വന്നേക്കുന്ന ഈ ബോൾട്ട് പോയിന്റ് ആണ്, നട്ടിട്ട പോയിന്റ്, അതിൻ്റെ ത്രെഡ് എത്രത്തോളം ഈ ത്രെഡ് എത്ര പുറത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് കാരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കറക്റ്റ് ആയാൽ ഈ ഇതിൽ നമുക്ക് പമ്പിൻ്റെ ഔട്ട്പുട്ട് ആ കൃത്യം എത്രയാണോ അത്രയും തന്നെ കിട്ടും, കുറവൊന്നും വരില്ല. അപ്പോൾ ഒരെണ്ണം ഓക്കെ. ഒന്നും ഇതിനകത്തൊന്നും ചാടിപ്പോവില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നാലുള്ള കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്. കൂടുതലൊക്കെ ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഉപയോഗം ഹോസിൻ്റെ ആ ട്യൂബിൻ്റെ എൻഡിലാണ് നമ്മളുടെ ഉപയോഗം ഇരിക്കുന്നത്. അവിടെ വരുമ്പോൾ ഇതിന് ഭയങ്കര പ്രാധാന്യം. എന്തായാലും കൈകൊണ്ട് എടുക്കുന്നില്ല, സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്, എനിക്ക് നല്ലത്. എടുത്തു, അല്ലെങ്കിൽ ഞാൻ വേറെ പൊട്ടിപ്പോയാൽ വേറെ വാങ്ങേണ്ടി വരും. അപ്പോൾ ഞാനത് എടുത്ത് ഇത് ഊരിപ്പോരും നോട്ടെ, ഇത് വിട്ടു പോകുന്നു. അതല്ലെങ്കിൽ താഴെ ചാടിപ്പോയാൽ കണ്ടുപിടിക്കാൻ പണിയാണ്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ അത് പണിയായി. പിന്നെ അത് നമുക്ക് സാധാരണ വാഷിട്ട പോലെ അതിന് തന്നെ ഇടാനായിരിക്കും ബെറ്റർ. പിന്നെ അതൊക്കെ സംഘടിപ്പിക്കേണ്ടി വരും. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ധൃതി വെക്കാതിരിക്കുക, ഏറ്റവും പ്രധാന കാര്യം ധൃതി വെക്കാതിരിക്കുക. അതിട്ടു. നേരത്തെ പറഞ്ഞ പോലെ ട്യൂബിൽ ഓയിൽ ഒരെണ്ണം ഇട്ടു. അതെ, ഇത് ഒരു കാര്യം നോക്കാനുണ്ട്, ഫിറ്റ് ചെയ്തതിൻ്റെ മറ്ററ്റം എടുത്ത് നമ്മൾ അറിയാണ്ട് ഫിറ്റ് ചെയ്ത് പോകരുത്. ഒക്കെ പ്രശ്നമാണ്. ഇത് സ്പേസ് കുറവ്, ഇത് കമ്പ്യൂട്ടർ ടേബിൾ ആയതുകൊണ്ടേ സ്പേസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരെണ്ണം ഫിറ്റ് ചെയ്തതിൻ്റെ മറ്റേ തന്നെ എടുത്തായിരിക്കും അടുത്തേലും ഫിറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ അയക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ അബദ്ധമൊന്നും പറ്റില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ചാൻസിന് എന്തെങ്കിലുമൊക്കെ അയക്കേണ്ടവന്ന് അയക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാവുന്നതാണ്. അടുത്തത് അടുത്ത ലൈൻ്റെ. അപ്പോൾ അത് കണ്ടുപിടിച്ചെടുത്ത് കുഴപ്പമില്ല.
എന്റെ ഇട്ടിട്ട് പോലെ അല്ലേ, വിട്ട് പോകില്ല എന്നുള്ളതാണ്. ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് പോകണേ രക്ഷപ്പെട്ട്. ഞാൻ എടുക്കാൻ നിൽക്കണ്ട, ഇത് തിരിച്ചെടുക്കാൻ പാടാണ്. നമ്മൾ അല്ലേ അങ്ങോട്ട് ഇത് പ്രസ്സായി കഴിഞ്ഞാൽ തിരിച്ച് പോരില്ല എന്നുള്ള സത്യം. ഈ മെറ്റീരിയലും അതും അതിന് മാച്ച് ആവുന്ന രീതിയിലാണ് ഈ സാധനത്തിൻ്റെ ഒക്കെ നിർമ്മാണം. എന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് കയറേണ്ട അത്യാവശ്യം, അല്ലെങ്കിലേ നമ്മൾ ഇത് ഈ രണ്ടാമത്തെ ഒരു ടൈമിലത് ഇടാൻ പറ്റില്ല. മറ്റേ സാധാരണ പോലുള്ള മറ്റുള്ള ഓയിലുകൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് കേട്ടോ അത് ഉപയോഗിക്കാതിരിക്കണം നല്ലത്. അത് ഇപ്പോൾ ഒരു ഓയിൽ ഉപയോഗിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഞാനിത് വേറെ റെഡിയാക്കിയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ വെച്ചിട്ട് അതിൽ വെച്ച് വർക്ക് ചെയ്ത് ശരിക്കൊന്ന് വർക്ക് ചെയ്ത് കുറേ കഴിഞ്ഞിട്ടൊക്കെ സാധാരണ ഫോണിൽ ഉപയോഗിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് താഴേക്കാണ്, അപ്പോൾ ഇത് ഈ കട്ടിങ് മുകളിലേക്ക് വരണം. താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഓ, വാഷർ ലോഡ് ചെയ്തു. വാഷർ അതിലേക്ക് വീണിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിലേക്ക് അതും ലോഡ് ചെയ്തു. ഇനി ഒരു നട്ട് ഇതിലേക്ക് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി കഴിഞ്ഞാൽ ഇത് സെറ്റായി. റെഡി ആയിട്ടോ. നോസ് പ്ലെയർ ഉപയോഗിച്ച് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അതിക്ക് ഇത്തിരി ടൈറ്റ് ചെയ്യാൻ പറ്റും നോട്ടെ. അപ്പോൾ ഇതിന്റെ അതിന്റെയും ത്രെഡൊക്കെ കറക്റ്റ് ലൈനിൽ പുറത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്യണം. മെഷീന്റെ കോഡ് വയറിന് ലെങ്ത് കുറവാണ്. അപ്പോൾ അല്ല, മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കി കഴിഞ്ഞ് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാലാണ് അതിന്റെ ആക്ഷനൊക്കെ മനസ്സിലാവുള്ളൂ. മാഗ്നറ്റിക് ഫീൽഡിലല്ലേ വർക്ക് ചെയ്യണത് അതിപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ എയർ വല്ലതും ചെക്ക് ചെയ്യാം. ഇതാ, അപ്പോൾ ഒരു സൈഡ് ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് ചെക്ക് ചെയ്ത് ഇനി അടുത്ത ബോൾ എടുക്കുന്നു. അടുത്ത ചെക്ക് ചെയ്ത് റെഡ്, ഇതല്ല മജന്ത, സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ക്യാപ്പ് ഇതിന്റെ അടിഭാഗമാണ്. ഇതിന്റെ ഇത് ഇതിലേക്ക് ടൈറ്റ് ചെയ്ത് ഇതിലേക്ക് ടൈറ്റ് ആവുകയാണ് ചെയ്യണം. അതിലേക്ക് ടച്ച് ആയിട്ടിരിക്കും കുറച്ച്. അല്ല, ഉള്ളത്തെ കാര്യമില്ല, ജസ്റ്റ് ഒരു ടൈറ്റ് വന്നിട്ടുള്ളൂ. ഡിസ്കണക്ട് ചെയ്തു.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിലെത്തും.